മലയാളികളുടെ പാചകത്തിന്റെ രുചിയുടെ സുപ്രധാന ഘടകങ്ങളിലൊന്നാണ് വെളിച്ചെണ്ണ. ഒരുപക്ഷെ പാചകത്തിന് ഏറ്റവും കൂടുതൽ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്ന സംസ്ഥാനം കേരളം തന്നെയാവും. മറ്റു സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാറില്ല. പകരം മറ്റ് സസ്യ എണ്ണകളാണ് ഉപയോഗിക്കുന്നത്. അതിനാൽ വെളിച്ചെണ്ണയുടെയും തേങ്ങയുടെയും വില കൂടുന്നത് ഏറ്റവും ബാധിക്കുന്നത് കേരളത്തെയാണ്. സാധാരണഗതിയിൽ ഓണക്കാലത്ത് വെളിച്ചെണ്ണയുടെ ഡിമാൻഡ് കൂടുന്നതിനാൽ വിലയും കൂടുന്നത് പതിവാണ്. എന്നാൽ ഇത്തവണ ഓണത്തിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ വെളിച്ചെണ്ണയുടെ വില ക്രമാതീതമായി ഉയരുന്ന പ്രതിഭാസം സംഭവിക്കുകയും ലിറ്ററിന് 500 രൂപ വരെ എത്തുകയും ചെയ്തത് പരക്കെ പ്രതിഷേധത്തിന് ഇടയാക്കുകയും സാധാരണക്കാരന്റെ കുടുംബ ബഡ്ജറ്റിനെ താളം തെറ്റിക്കുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് വെളിച്ചെണ്ണ വില നിയന്ത്രിക്കാൻ സർക്കാർ ഇടപെടലുകൾ തുടങ്ങിയത്. പൊതുവിപണിയിൽ ലിറ്ററിന് 450 രൂപയ്ക്ക് മുകളിൽ വിറ്റിരുന്ന വെളിച്ചെണ്ണ സംസ്ഥാനത്തെ 94 ലക്ഷം റേഷൻ കാർഡ് ഉടമകൾക്ക് സപ്ലൈകോ വിൽപ്പനശാലകൾ വഴി 2 മാസം 1 ലിറ്റർ വീതം 349 രൂപയ്ക്ക് നൽകാൻ സർക്കാർ തീരുമാനിച്ചതാണ് ഏറ്റവും സുപ്രധാനമായ ഇടപെടൽ. ഇതോടെ പൂഴ്ത്തിവെപ്പുകാർ അങ്കലാപ്പിലാവുകയും പൂഴ്ത്തിവെപ്പ് അവസാനിപ്പിച്ച് പിന്മാറാൻ നിർബന്ധിതരാവുകയും ചെയ്തു. സബ്സിഡി നിരക്കിൽ സർക്കാർ വെളിച്ചെണ്ണ നൽകും എന്നതിനാൽ കൊപ്ര കെട്ടിക്കിടക്കുമെന്നത് മുൻകൂട്ടി കണ്ടാണ് തമിഴ്നാട് വില കുറച്ചത്. കിലോഗ്രാമിന് 270, 275 രൂപയ്ക്ക് വിറ്റിരുന്ന കൊപ്രയ്ക്ക് അവർ പൂഴ്ത്തിവെപ്പ് അവസാനിപ്പിച്ചതോടെ 210 രൂപയായി താഴ്ന്നു. വെളിച്ചെണ്ണ വില കുറയുന്നതിന് സർക്കാരിന്റെ ഇടപെടൽ ഫലപ്രദമായതിന്റെ തെളിവാണിത്. പൊതുവിപണിയിൽ വില കുറയുന്നതിന് ആനുപാതികമായി സപ്ലൈകോ സബ്സിഡി നിരക്കിൽ വിൽക്കുന്ന വെളിച്ചെണ്ണ വിലയിലും കുറവുണ്ടാകുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചത് കൂടുതൽ പ്രതീക്ഷകൾക്ക് വക നൽകുന്നതാണ്. പൊതുവിപണിയിൽ വെളിച്ചെണ്ണ വില ഇപ്പോൾ 395 മുതൽ 425 രൂപയിലേക്ക് താഴ്ന്നിരിക്കുകയാണ്. ഇത് ഓണമെത്തുമ്പോഴേക്കും ലിറ്ററിന് 350 രൂപയാകാൻ സാധ്യതയുമുണ്ട്. ഓണത്തിന് വെളിച്ചെണ്ണ 349 രൂപയ്ക്ക് നൽകുമെന്ന സർക്കാർ പ്രഖ്യാപനം നിലനിൽക്കുന്നതിനാൽ തൽക്കാലത്തേക്കെങ്കിലും കരിഞ്ചന്തക്കാർ തലപൊക്കാൻ ഇടയില്ല. സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ കാര്യക്ഷമതയുള്ള ഇടപെടലിനൊപ്പം പാരച്യൂട്ട് വെളിച്ചെണ്ണ ഉൽപ്പാദകരായ മാരിക്കോ പോലുള്ള വൻകിട കമ്പനികൾ തമിഴ്നാട്ടിലെയും കർണാടകയിലെയും മൊത്ത വ്യാപാരികളെ ഒഴിവാക്കി കർഷകരിൽ നിന്ന് നേരിട്ട് കൊപ്ര ശേഖരിക്കാൻ തുടങ്ങിയതും വിലയിടിയാൻ ഇടയാക്കി. മികച്ച വിളവുണ്ടായ കർണാടകയിൽ നിന്ന് കൂടുതലായി തേങ്ങ കേരളത്തിലേക്ക് എത്താൻ തുടങ്ങിയതും പൂഴ്ത്തിവെച്ചിരുന്ന കൊപ്ര വില താഴ്ത്തി വിൽക്കാൻ മൊത്ത വ്യാപാരികളെ നിർബന്ധിതരാക്കിയിട്ടുണ്ട്. ഓണം വിപണിയിലേക്ക് സപ്ലൈകോ 40 ലക്ഷം ലിറ്റർ വെളിച്ചെണ്ണ എല്ലാ ഔട്ട്ലെറ്റുകളിലുമായി എത്തിക്കും. 2 ലക്ഷം ലിറ്റർ വെളിച്ചെണ്ണ കേരയും എത്തിക്കും. 457 രൂപയാണ് അതിന്റെ വില. പൊതുവിപണിയിലെ വില പിടിച്ചു നിർത്താൻ സർക്കാരിന്റെ പക്കലുള്ള ഏറ്റവും വലിയ ആയുധമാണ് സബ്സിഡി. സാധാരണക്കാരെ സഹായിക്കുന്നതിന്റെ ഭാഗമായി ഈ ആയുധം ഫലപ്രദമായി ഉപയോഗിക്കുക തന്നെ വേണം. അതുപോലെ തന്നെ ഭക്ഷ്യവകുപ്പിന് സബ്സിഡി നൽകാൻ വേണ്ട സഹായങ്ങൾ കാലവിളംബം കൂടാതെ ധനകാര്യ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും വേണം. വെളിച്ചെണ്ണയുടെ കാര്യത്തിലെന്ന പോലെ ഓണക്കാലത്ത് ഏത്തക്കയുടെയും പച്ചക്കറിയുടെയും വില നിയന്ത്രിക്കാനുള്ള നടപടികളും അതിന്റെ ചുമതലയുള്ള സർക്കാർ വകുപ്പിൽ നിന്ന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.